അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. രണ്ടാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ളിൻ്റെ അർദ്ധവാർഷിക പരീക്ഷ പേപ്പറാണ്. മുസ്ഹഫിൽ നോക്കി ഓതാനുള്ളതാണ്. സൂറത്തു ത്വാരിഖിൽ നിന്ന് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ആയത്തുകളാണ്. ഇതിലെ മാർക്കിൻ്റെ മാനദണ്ഡങ്ങൾ: ഒന്ന്, അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം. അക്ഷരങ്ങൾ വളരെ ശുദ്ധിയോടെ അഥവാ അതിൻ്റെ മഖ്റജിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് പറയുക. അതുപോലെ ഇടർച്ചയില്ലാത്ത പാരായണം അഥവാ തപ്പിപ്പിടിക്കലില്ലാതെ നല്ല ഒഴുക്കോടുകൂടി പാരായണം ചെയ്യുക. അങ്ങനെ ക്ലിയറായിട്ട് പാരായണം ചെയ്താൽ അതിന് മാക്സിമം ഇരുപത് മാർക്ക്. രണ്ട്, കാഫിന് സുക്കൂന് വന്നാലുള്ള കൽക്കലത്തിൻ്റെ ഉച്ചാരണത്തിന് എട്ട് മാർക്ക്. മൂന്ന്, ബാഇന് സുക്കൂന് വന്നാലുള്ള കൽക്കലത്തിൻ്റെ ഉച്ചാരണത്തിന് ഏഴ് മാർക്ക്. കാഫ്, ബാ ഇതൊക്കെ കൽക്കലത്തിൻ്റെ അക്ഷരമാണല്ലേ. കൽക്കലത്തിൻ്റെ അക്ഷരമാവുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? സുക്കൂന് വരുമ്പോഴും ഹർക്കത്ത് പോലെ തന്നെ വ്യക്തമായി ഉച്ചരിക്കണം. അപ്പോൾ വസ്സമാഇ വത്വാരിഖ് അങ്ങനെ പറയുമല്ലോ. അങ്ങനെ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ കൃത്യമായിട്ട് ബാവും കാഫുമാണ് ഈ സൂറത്തിൽ വരുന്നത്. അത് കൃത്യമായിട്ട് പറയുമ്പോൾ ടോട്ടൽ പതിനഞ്ച് മാർക്ക് ആ ഒരു വിഷയത്തിലുണ്ട്. നാല്, താഴെ പറയുന്ന ഹർഫുകളുടെ അക്ഷരശുദ്ധിക്ക് സീന്, സാ, ലാ ഈ മൂന്ന് അക്ഷരങ്ങളും കൃത്യമായി അത് പറയേണ്ട രീതിയിൽ സീന് പറയുമ്പോൾ കാറ്റ് നടക്കുക, സാ പറയുമ്പോൾ നാവ് പുറത്ത് വരിക, ലാ ലാ പറയുമ്പോൾ നാവ് അണ്ണാക്കിലേക്ക് തടിച്ച് ഉയരുക. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ടായാൽ ഓരോന്നിനും അഞ്ച് മാർക്ക് വീതമാണ്. ഹിഫ്ള് കാണാതെ മനപ്പാഠം ഓതാനുള്ളത് ഒന്ന് സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ട്, മൂന്ന്, നാല് ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. ഈ ആയത്തുകളാണ് ഓതാനുള്ളത്. രണ്ടാമത്തത് സൂറത്തുൽ ഫീലിലെ ഒന്ന്, രണ്ട് ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. ഒന്നാമത്തതിന് മുപ്പത് മാർക്കും രണ്ടാമത്തതിന് ഇരുപത് മാർക്കും അങ്ങനെ അൻപത് മാർക്കാണ് ഹിഫ്ളിന്, അൻപത് മാർക്ക് ഖുർആനിനും. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.